Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത് നമ്മുടെ 2 വീക്കിലേക്കുള്ള അടിപൊളി കോംബോ ഓഫേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യാണ്ട് ഈ ഒരു വീഡിയോ വാച്ച് ചെയ്യുക. ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ, 1000-ലധികമുള്ള പ്ലാന്റ്സ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നല്ല കോംബോ ഓഫറിൽ നല്ല റേറ്റ് കുറച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പരമാവധി പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഒട്ടും മിസ് ചെയ്യാണ്ട് ഈ ഒരു വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. കാരണം ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സിൽ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ബാൾസം പ്ലാന്റ് ആണ് വരുന്നത്. 270 രൂപയ്ക്ക് 10 വെറൈറ്റീസ് അടങ്ങിയ ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു 10 ബോൾസ് എന്ന് പറയുന്നത് വെരിക്കറ്റഡ് ലീഫും നോർമൽ വെറൈറ്റീസും അടങ്ങിയിട്ടുള്ള ഒരു 10 കളക്ഷൻസ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ കെയറിങ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കരുത്. ഇളം വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ മാത്രമായിട്ട് വെക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് തന്നെ നാശമാവുന്നതായിരിക്കും. അതിൻ്റെ കൂടൊപ്പം തന്നെ ഈ ഫംഗൽ ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ട് സാഫ് നമുക്ക് ഈ ഒരു ചെടി നട്ടു വെക്കുന്ന പോട്ടി മിക്സിൻ്റെ കൂടെ ഉപയോഗിച്ച് വെക്കുന്നത് നല്ലതാണ്. ചാണകപ്പൊടി, എല്ലുപൊടി, അതിനോട് തന്നെ കരികിലപ്പൊടി എന്നിവയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ കൂടെ പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. 440 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയ ഒരു അടിപൊളി കളക്ഷനാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഒട്ടും കിട്ടാനില്ലാത്തൊരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു കമേലിയ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ പരമാവധി പ്ലാന്റ്സ് കളക്ട് ചെയ്തിട്ട് വാങ്ങിച്ച് നട്ടു വെക്കുക. അത്യാവശ്യം റേറ്റ് കൂടിയിട്ടൊരു പ്ലാന്റും കൂടിയാണ് കമേലിയ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഫംഗൽ ഇൻഫെക്ഷൻ കാര്യങ്ങൾ അങ്ങനെ ഒന്നും നമ്മുടെ ഈ ഒരു പ്ലാന്റ്സിന് വരില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കമേലിയ പ്ലാന്റ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല നനവോട് കൂടി ഇരിക്കേണ്ട ചെടിയാണ്. വെയിലത്ത് വെക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല നമ്മുടെ ഈ ഒരു പ്ലാന്റിന്. മണ്ണുവാകം എപ്പോഴും നല്ല നനവോട് കൂടി ഇരിക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കുകയും വേണ്ട. ഒരു മീഡിയം വെള്ളം നനവ് എപ്പോഴും നമ്മുടെ ചെടീൻ്റെ മണ്ണുഭാഗത്ത് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കെയർ ചെയ്ത് ശ്രദ്ധിച്ചു പോകുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് വരുന്നത്. 5 വെറൈറ്റീസ് ആണ് കൊടുക്കുന്നത് കേട്ടോ. 240 രൂപയ്ക്കാണ് ഈ ഒരു 5 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല വള്ളി പോലെ പോകുന്ന ചെടിയാണ് നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഒരുപാട് പൂക്കൾ വരുന്നൊരു ചെടിയും കൂടിയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഫ്ലവർ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് ഒരുപാട് റിക്വസ്റ്റ് കിട്ടുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ് എന്ന് പറയുന്ന ഈ ഒരു ചെടി. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ്. എല്ലാവർക്കും അറിയുന്ന ഒരു ചെടിയാണ് ക്രിസ്മസ് കാറ്റസ്. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ തന്നെ ഇതെങ്ങനെ ഒരു പ്ലാന്റ് നമുക്ക് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. 180 രൂപയ്ക്ക് 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. നോക്കാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു ചെടി. 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോന് 180 രൂപ മാത്രമേ വരുന്നുള്ളൂ. 2 ദിവസം കൂടുമ്പോൾ മാത്രം നനച്ചു കൊടുക്കുക. 2-ഓ 3-ഓ ദിവസം കൂടുമ്പോൾ മാത്രമായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണൽ, ചാണകപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ ചകിരിച്ചോറ് എന്നിവ മിക്സഡ് ആയിട്ടുള്ളതാണ് ഇതിൻ്റെ പോട്ടി മിക്സ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ് കേട്ടോ ക്രിസ്മസ് കാറ്റസ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണിയാണ്. ഫിറ്റോണിയുടെ 12 വെറൈറ്റീസ് അടങ്ങിയ ഒരു കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപ മാത്രമാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുള്ള ഒരു ചെടിയും കൂടിയാണ്. നമ്മളെ ഇൻഡോറായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഔട്ട്ഡോറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റാത്തൊരു ചെടിയും കൂടിയാണ്. അത്യാവശ്യം നല്ല നനവോട് കൂടി ഇരിക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു ഫിറ്റോണിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസിന് സെയിം പോട്ടി മിക്സ് തന്നെയാണ് ഇതിനും വരുന്നത് കേട്ടോ. വലിയ വ്യത്യാസമൊന്നുമില്ല. അത്യാവശ്യം നല്ല നനവോട് കൂടി നോക്കേണ്ട ഒരു ചെടിയും കൂടിയാണ്. ഒരുപാട് നനവ് പറ്റത്തുമില്ല എന്നൊരു മീഡിയം നനവ് എപ്പോഴും മണ്ണ് ഭാഗത്ത് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. വെയിലുള്ള ഭാഗങ്ങളിൽ അധികം വെക്കാനും പറ്റാത്തൊരു ചെടിയും കൂടിയാണ്. അതൊന്ന് കെയർ ചെയ്ത് ശ്രദ്ധിച്ച് പോകേണ്ട ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ് ആണ്. അത് നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ് കേട്ടോ. 270 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു 5 വെറൈറ്റീസിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 270 രൂപ മാത്രമാണ്. നല്ല ഹൈബ്രിഡായ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. നാടനേക്കാൾ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. 6 മാസമാണ് ഇതിൻ്റെ ടൈം എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ തന്നെ ഇതിൽ ഫ്ലവർ ഉണ്ടാകുന്നതായിരിക്കും. അത്യാവശ്യം സൈസ് കൂടിയിട്ടുള്ള പ്ലാന്റും കൂടിയാണ് അയച്ചു തരുന്ന പ്ലാന്റ് സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു ടൈമിൽ തന്നെ ഇതിൻ്റെ കുറച്ചും കൂടി ഒന്ന് വളർച്ച എത്തുമ്പോൾ തന്നെ ഫ്ലവർ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുള്ള ചെടിയും കൂടിയാണ്. നമ്മളെ ബൊക്ക പോലെ ഇരിക്കുന്ന പ്ലാന്റാണ്. നമ്മൾ ബൊക്കയായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയും കൂടിയാണ്. പുറം നാട്ടിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു പ്ലാന്റ് ബൊക്കയായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ എന്ത് പോട്ടി മിക്സാണ് ഉപയോഗിക്കുന്നത് അത് തന്നെ മതി. അതിൻ്റെ കൂടുതലായിട്ടൊന്നും ചെയ്യാനില്ല കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ്. അത്യാവശ്യം നല്ല നനവോട് കൂടി ഇരിക്കേണ്ട ഒരു പ്ലാന്റാണ്. എന്നാൽ 3 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കേണ്ട ഒരു പ്ലാന്റുമാണ്. മണ്ണുവാകം എപ്പോഴും നല്ല നനവോട് കൂടി ഇരിക്കേണ്ട ഒരു ചെടിയാണ്. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു വന്ന ഒരു ചെടിയും കൂടിയാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കെയർ ചെയ്യേണ്ട ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ തണ്ട് ഭാഗം കട്ട് ചെയ്തിട്ടാണ് നമ്മൾ വേറൊരു പോട്ടിലേക്ക് നട്ട് വെച്ച് ചെടി വളർത്തിയെടുക്കുന്നത് കേട്ടോ. അതായത് ലീഫിൻ്റെ തണ്ട് ഭാഗം, ലീഫോട് കൂടിയിട്ടുള്ള തണ്ട് ഭാഗം കട്ട് ചെയ്തിട്ടാണ് നമ്മൾ നട്ട് പിടിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ 380 രൂപയ്ക്ക് 6 വെറൈറ്റീസാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി കോംബോ ആണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹോയ പ്ലാന്റ് ആണ്. 9 വെറൈറ്റീസിന് 350 രൂപയാണ് വരുന്നത്. വെറും 350 രൂപയ്ക്കാണ് നമ്മൾ ഈ 9 വെറൈറ്റീസ് കൊടുക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ ഒരു ഹോയയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 350 രൂപയാണ്. 9 വെറൈറ്റീസാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഫംഗൽ ഇൻഫെക്ഷൻ കാര്യങ്ങൾ അങ്ങനെയൊന്നും വരില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫ് അത്രയ്ക്കും കട്ട് ചെയ്യാനുള്ള ഒരു ലീഫ് ആയതുകൊണ്ട് തന്നെ ഇതിന് ഫംഗൽ ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. നമുക്ക് ഈ ഒരു ചെടി വളർന്ന് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇഷ്ടം പോലെ ആർച്ചായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ വള്ളികൾ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഇനി സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. ഒരുപാട് കളക്ഷൻസ് അടങ്ങിയിട്ടുള്ള ഒരുപാട് കോംബോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.